ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സ്വാഗതം എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക്. ഞാനിവിടെ പറയാൻ പോകുന്നത് ഒരു നാല് ദിവസമായിട്ട് നമ്മുടെ ചാനലുകളിലൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തയാണ്. ഒരു പെറ്റമ്മ മൂന്നര വയസ്സുള്ള കുഞ്ഞിനെ പാലത്തിന്റെ മുകളിൽ നിന്നും പുഴയിലേക്ക് എറിഞ്ഞു കൊന്നു എന്നുള്ളത്. അപ്പോൾ ഈ പുഴയിലേക്ക് എറിഞ്ഞു കൊല്ലുമ്പോൾ ആ സ്ത്രീയുടെ മനസ്സിൽ എന്തായിരുന്നു? എന്തിനു വേണ്ടിയാണ് ആ സ്ത്രീ ആ കുഞ്ഞിനെ പുഴയിലെറിഞ്ഞു കൊന്നത്? ഇതിന്റെ സത്യാവസ്ഥകൾ പുറത്തു വരണമെന്നുണ്ട് നമ്മുടെ നീതിന്യായ വ്യവസ്ഥ. കാരണം വിദേശ രാജ്യങ്ങളിലാണെങ്കിൽ ഇതുപോലൊരു ക്രൂരകൃത്യം ചെയ്താൽ അവരെ കൂടുതൽ കൂടുതൽ നാൾ ജയിലിലിട്ട് ഭക്ഷണവും കൊടുത്ത് വളർത്തി ജാമ്യത്തിലിറക്കി വിടില്ല. അവിടെ ശിക്ഷ ഉടനെ തന്നെ തീർപ്പാക്കും. ആ ശിക്ഷ കൊടുക്കുകയും ചെയ്യും. തൂക്കാൻ തന്നെയായിരിക്കും വിധിക്കുന്നത്. നമ്മുടെ Kerala ത്തിൽ ഇതിനൊന്നും ഒരു വിലയുമില്ല. ഓരോ വക്കീലന്മാർ വരും, അങ്ങനെ അവരെ ഇറക്കിക്കൊണ്ട് പോകും. കുറച്ച് വാദി വാദവും പ്രതിയും ഒക്കെ ആയിട്ട് കുറച്ച് വാദിക്കലും ഒക്കെ ഉണ്ടാകും. അല്ലാണ്ട് വേറൊന്നും കാണാൻ സാധ്യതയില്ല. നമ്മുടെ നീതിന്യായ വ്യവസ്ഥ മാറിയാൽ മാത്രമേ ഉള്ളൂ സ്ത്രീകൾക്കും പിഞ്ചു കുഞ്ഞുങ്ങൾക്കും ഇങ്ങനെയുള്ള ക്രൂരകൃത്യങ്ങളിൽ നിന്നും മാറാൻ പറ്റുകയുള്ളൂ. ലൈംഗികമായി പീഡിപ്പിച്ചു എന്ന് പറയുന്നത്, ഈ ലൈംഗികമായി പീഡിപ്പിക്കുമ്പോൾ ഈ സ്ത്രീ എവിടെയായിരുന്നു? ഈ കുഞ്ഞ് മരണത്തിലേക്ക് കൊണ്ടെറിയുന്നതിന് കുറച്ചു മുമ്പും, അതായത് ഇരുപത് മണിക്കൂർ മുമ്പും ഈ കുഞ്ഞിനെ ലൈംഗികമായി പീഡിപ്പിച്ചതായിട്ടാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത് സ്വകാര്യ ഭാഗങ്ങളിൽ മുറിവുകൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ സ്വകാര്യ ഭാഗത്ത് മുറിവുണ്ടാകണമെങ്കിൽ അത് കുഞ്ഞിനെ ലൈംഗികമായി പീഡിപ്പിച്ചാൽ മാത്രമേ അത് വരാൻ സാധ്യതയുള്ളൂ. അപ്പോൾ ഇതിൻ്റെ പിന്നിലുള്ളത് ആരാണെന്നറിയാൻ വേണ്ടി അന്വേഷിച്ചു. പോലീസുകാരുടെ അന്വേഷണത്തിൽ ആളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തെയും ഇതേപോലെ കസ്റ്റഡിയിലെടുത്ത് അവർ ചോദ്യം ചെയ്യുന്നതായിരിക്കും. പക്ഷേ എന്ത് ചോദ്യം ചെയ്തിട്ടും കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം നമ്മുടെ നീതിന്യായ വ്യവസ്ഥ മാറേണ്ടതുണ്ട്. ഇതേപോലെ തന്നെ പോവുകയാണെങ്കിൽ ഇങ്ങനെയുള്ള ക്രൂരകൃത്യങ്ങൾ ചെയ്യുന്നവരെ ശിക്ഷ കിട്ടാതെ അവർ ബെയിലിൽ ഇറങ്ങി വരും. പിന്നെ ഈ കുഞ്ഞിൻ്റെ അമ്മ മാനസിക രോഗിയായിരുന്നു എന്ന് പറയുന്നുണ്ട് കുഞ്ഞിൻ്റെ അമ്മയുടെ അമ്മ. അപ്പോൾ മാനസിക രോഗമുള്ള ഒരു ആളെ എങ്ങനെയാണ് ഈ കുഞ്ഞിനോടൊപ്പം താമസിപ്പിച്ചത്? ഭർത്താവ് പറയുന്നു അവർക്ക് മാനസിക രോഗം ഉണ്ടായിരുന്നില്ല എന്ന്. മാനസിക രോഗത്തിന് അടിമ അല്ല അവർ, അവർക്ക് ദേഷ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു ദേഷ്യത്തിന് ഒരു കുഞ്ഞിനെ കൊല്ലുക എന്ന് പറഞ്ഞാൽ അതെന്ത് ദേഷ്യമാണ്? സ്വന്തം കുഞ്ഞിനെ കൊല്ലുകയാണോ ദേഷ്യം വരുമ്പോൾ ചെയ്യേണ്ടത്?
ഒന്നര വർഷത്തോളം ആ പിഞ്ചു ബാലികയെ ഭർത്താവിൻ്റെ അനിയൻ പീഡിപ്പിക്കുമ്പോൾ അത് കണ്ട് രസിച്ചിരുന്ന ഒരു മാതാവ്, അത് മാതാവാണോ? അവൾ നൊന്ത് പ്രസവിച്ചതാണോ? ഇപ്പോൾ പറയുന്നു ഞാൻ കുഞ്ഞിനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയാണ്, എനിക്കിത് കണ്ട് സഹിക്കാൻ പറ്റാഞ്ഞിട്ടാണ്. അവൾ ഭർത്താവിൻ്റെ അനിയനെ എല്ലാം കാഴ്ചവെച്ചിട്ട് സ്വന്തം മക്കളെയും നീതി നടപ്പാക്കാൻ ഒരു കോടതിയുമില്ലേ?
ചെയ്തവരെ.
നീതിക്കും നിയമത്തിനും ഒരു വിലയുമില്ലാതെ നമ്മൾ എത്രയെത്ര മരണങ്ങൾ ഇതുപോലെ മുന്നിൽ കാണുന്നു. ഇതിനെല്ലാം നമ്മുടെ വിദേശ രാജ്യങ്ങളിലെ പോലെ ഒരു നിയമം വേണം ഇവിടെയും. ഇന്ത്യ എന്ന മഹാരാജ്യത്ത്, Kerala ത്തിൽ പ്രത്യേകിച്ചും നമ്മുടെ പിഞ്ചു ബാലികയെ നിഷ്ഠൂരം ലൈംഗികമായി പീഡിപ്പിച്ച ശേഷം കൊല ചെയ്യപ്പെട്ടിരിക്കുന്നു. പൈശാചികമായി കൊല ചെയ്യപ്പെട്ട ബാലികയെ നിനക്ക് മാപ്പ്.